നമസ്കാരം. ഒരു സൈനികന്റെയും ജീവത്യാഗം വെറുതെയാവില്ലെന്നും രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടെ നക്‌സലിസം അവസാനിപ്പിക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേനയ്ക്ക് നേരെ മാവോയിസ്റ്റുകൾ നടത്തിയ ആക്രമണത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേനയ്ക്ക് നേരെ മാവോയിസ്റ്റുകൾ നടത്തിയ ആക്രമണത്തിൽ ഒൻപത് ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്. ജവാന്മാർ സഞ്ചരിച്ച വാഹനം കുഴിബോംബുകൾ ഉപയോഗിച്ച് മാവോയിസ്റ്റുകൾ തകർക്കുകയായിരുന്നു. ബിജാപൂരിൽ I E D സ്ഫോടനത്തിൽ സൈനികർ കൊല്ലപ്പെട്ട വാർത്തയിൽ അതീവ ദുഃഖിതനാണെന്നും ധീരരായ സൈനികരുടെ കുടുംബാംഗങ്ങളോട് അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നുവെന്നും amit shah പറഞ്ഞു. ഛത്തീസ്ഗഡിലെ ബിജാപൂരിൽ I E D സ്ഫോടനത്തിലുണ്ടായ D R G സൈനികരുടെ നഷ്ടം സംബന്ധിച്ച വാർത്തയിൽ ഞാൻ വളരെ ദുഃഖിതനാണ്. ധീരരായ സൈനികരുടെ കുടുംബാംഗങ്ങളോട് ഞാൻ എന്റെ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഈ സങ്കടം വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ നമ്മുടെ സൈനികരുടെ ത്യാഗം വെറുതെയാകില്ലെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടെ നക്‌സലിസം ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് വേരോടെ പിഴുതെറിയപ്പെടും എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്റെ സന്ദേശത്തിൽ വ്യക്തമാക്കിയത്. ജനുവരി മൂന്ന് മുതൽ ബീജാപൂർ, നാരായണപൂർ മേഖലകളിൽ മാവോയിസ്റ്റുകൾക്കെതിരെ കർശന പരിശോധന സംസ്ഥാന പോലീസിന്റെ ഭാഗമായ ജില്ലാ റിസർവ് ഗാർഡ് തുടങ്ങിയിരുന്നു. ഇന്നത്തെ ഓപ്പറേഷൻ പൂർത്തിയാക്കിയ ശേഷം തിരികെ ക്യാമ്പിലേക്ക് വരികയായിരുന്ന ജവാന്മാർക്ക് നേരെയാണ് ആക്രമണം നടന്നത്. രണ്ട് വാഹനങ്ങളിലായി സഞ്ചരിക്കുന്നതിനിടയിലാണ് കുഴിബോംബ് സ്ഫോടനം ഉണ്ടായത്. ബീജാപൂരിലെ അമ്മേലി ഗ്രാമത്തിലെ വനമേഖലയിലെ റോഡിലാണ് മാവോയിസ്റ്റുകൾ കുഴിബോംബ് സ്ഥാപിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച ഈ മേഖലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമിയിലെ നാല് മാവോയിസ്റ്റുകളെ സൈന്യം വധിച്ചിരുന്നു. ഇതിന് തിരിച്ചടിയായിട്ടാണ് ഇന്നത്തെ ആക്രമണത്തെ സുരക്ഷാ സേന വിലയിരുത്തുന്നത്. വാഹനം ഇതിനു മുകളിൽ കയറിയതോടെ പൊട്ടിത്തെറിച്ചു. സ്ഫോടനത്തിൽ ഒരു വാഹനം പൂർണ്ണമായും തകർന്നു. ജവാന്മാരുടെ ശരീരം ചിതറിപ്പോയി. ഇരുപത് ജവാന്മാരാണ് സ്ഫോടനത്തിൽ അകപ്പെട്ട വാഹനത്തിലുണ്ടായിരുന്നത്. മാവോയിസ്റ്റുകൾക്കെതിരായ പോരാട്ടം അവസാനിപ്പിക്കില്ലെന്നും കർശന നടപടിയുണ്ടാകുമെന്നും chattisgarh മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ മാവോയിസത്തെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പ്രഖ്യാപിച്ചത്. അത് നടപ്പിലാക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും വിഷ്ണുദേവ് സായി പറഞ്ഞു.